Boche Gold and Diamonds. Buy now, pay later.
സീനിയർ സിറ്റിസൺസ് ഫ്രണ്ട്സ് വെൽഫെയർ അസോസിയേഷൻ പാലക്കാട് ജില്ലാ കൺവെൻഷൻ കെ പ്രേംകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ചരിത്രത്തെ മാറ്റിമറിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടക്കുകയാണ്. നമ്മൾ പ്രായമായവരാണെങ്കിലും മുതിർന്നവരാണെങ്കിലും ആ കാര്യങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാനാവണം. 47-ൽ രാജ്യം സ്വാതന്ത്ര്യം നേടി ഒരു കൊല്ലം തികയുന്നതിന് മുമ്പ് ഗാന്ധിജി കൊല ചെയ്യപ്പെട്ടു. ആരാ ഗാന്ധിജിയെ കൊന്നത്? ഗാന്ധിജി ഓട്ടോറിക്ഷ ഇടിച്ച് മരിച്ചതാണ് എന്ന് വരുത്തി തീർക്കാനുള്ള അത്തരമൊരു പ്രതീതി നടക്കുക. ചരിത്രത്തിൽ നിന്ന് ആ പാഠഭാഗങ്ങൾ ആകെ മാറ്റി. ഗാന്ധിജിയെ ഹിന്ദുവർഗീയവാദിയായിട്ടുള്ള നാഥുറാം വിനായക ഗോഡ്സെയാണ് അഞ്ച് തവണ ഗൂഢാലോചന നടത്തി അഞ്ച് തവണയും പരാജയപ്പെട്ടപ്പോ ഇനി നിങ്ങളെ ഏൽപ്പിച്ചിട്ട് കാര്യമില്ല, ഞാൻ ചെയ്തു കൊള്ളാമെന്ന് പറഞ്ഞ് ആസൂത്രിതമായി ഗാന്ധിയെ കൊലപ്പെടുത്തിയത്. ആ ഗാന്ധിയെ കൊലപ്പെടുത്തിയ ഗോഡ്സെയുടെ പേരിൽ റോഡുകളും പാലങ്ങളും നമ്മുടെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നാമകരണം ചെയ്ത് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ഗാന്ധി വധം പാഠപുസ്തകത്തിൽ നിന്ന് ഒഴിവാക്കുക. നമ്മൾ ഡാർവിന്റെ പരിണാമ സിദ്ധാന്തം, ലോകത്തെല്ലായിടത്തുമുള്ള കുട്ടികൾ പഠിക്കുന്നതാണ് ഡാർവിന്റെ പരിണാമ സിദ്ധാന്തം, അത് പാഠഭാഗത്തിൽ നിന്ന് രാജ്യത്ത് ഒഴിവാക്കുക. ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി മൗലാന അബുൽ കലാം ആസാദ്, അദ്ദേഹത്തിന്റെ പേര് മുഗൾ കാലഘട്ടം ചരിത്ര പുസ്തകങ്ങളിൽ നിന്ന് മാറ്റി നിർത്തുക. ഞാനിതെല്ലാം പറഞ്ഞത് ഇതൊക്കെ നമ്മുടെ ജീവിതത്തെ ബാധിക്കുമോ എന്ന് നമ്മൾ സംശയിക്കുമ്പോൾ സംശയിക്കേണ്ട. ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ സമൂഹത്തിലും നമുക്കിടയിലും മനുഷ്യർക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ, വിഭജനമുണ്ടാക്കാൻ, നാടിന്റെ ഐക്യം തകർക്കാൻ ഇത്തരം ആശയങ്ങൾ വളരെ ആസൂത്രിതമായി കേരളീയ സമൂഹത്തിലും ശക്തിപ്പെടുന്നുണ്ട് എന്ന് തിരിച്ചറിയാൻ നമുക്ക് കഴിയണം.
സാമൂഹ്യ സുരക്ഷാ പെൻഷൻ 1600 രൂപയിൽ നിന്നും 5000 രൂപയാക്കി വർദ്ധിപ്പിക്കുക, റെയിൽവേ യാത്രാ ഇളവ് പുനഃസ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ കൺവെൻഷൻ ഉന്നയിച്ചു. ജില്ലാ പ്രസിഡന്റ് ടി എസ് പരമേശ്വരൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ chairman M K Jayaprakash, K M Jayaraj, E S Krishnan, K Sasidharan, K Renukadevi, K Parameswaran എന്നിവർ സംസാരിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.